ഇതാ ഇവിടെ നല്ലൊരു Alto, ഇതാ ഇവിടെ ഉണ്ട് Alto. ഇതാ ഒരു മാരുതി എണ്ണൂറുണ്ട്, ഒരു സാൻഡ്രോ, ഇതാ ഫിഗോ. പിന്നെ ഇവിടെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഈക്കോ ഉണ്ട്, ഇയോൺ ഉണ്ട്, മൈക്ര, നാനോ. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു മാരുതി ഉണ്ട്. അതേപോലെ ബീറ്റ് ബീറ്റ് ഇതാ ഇവിടെ. പിന്നെ റിറ്റ്സ് കേട്ടോ, റിറ്റ്സ്. ഇവിടെ ഒരു ഈക്കോ ഉണ്ട്. ബിസിനസ് ആവശ്യത്തിനായിട്ടുള്ള നല്ല അടിപൊളി ഈക്കോ കേട്ടോ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഒരു Alto ഉണ്ട് ഇവിടെ കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടി പറഞ്ഞ പോലെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഇപ്പം ഞാൻ മോർണിംഗ് വന്നുകൊണ്ട് ആൾ ഇവിടെ ഇല്ല. ഇതാ വേറെ ഒരു ഇതൊരു Alto ഇവിടെ വേറെ ഉണ്ട് കേട്ടോ. റിറ്റ്സ് റിറ്റ്സ് നോക്കിക്കോളി. പിന്നെ swift, എറ്റിയോസ് കേട്ടോ, ലിവ അല്ല എറ്റിയോസ് ആണ്. അവിടെ ഒരു റിറ്റ്സ് ഉണ്ട് ഇവിടെ. ബാക്കൊക്കെ കാണിച്ചു തരാം. അതാ പിന്നെ ഒരു എസ്റ്റിലോ. ഇതിൻ്റെ ബാക്കൊക്കെ വരികയാണെങ്കിൽ സിറ്റി, എറണാകുളം സിറ്റി, ഡിസയർ. പിന്നെ ഇതാ ഈ ഓൺ വരുന്നുണ്ട്. വീണ്ടും ഒരു റിറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ഒരു ഡിസയർ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ആ സൈഡൊക്കെ പോയേക്കാം. ഒരു സാൻഡ്രോ വരുന്നുണ്ട് കേട്ടോ ഇവിടെ, അടിപൊളി സാൻഡ്രോ. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ അടിപൊളി കിടിലോസ്കി അടിപൊളി ഒരു സെന്ന് കൊടുക്കാണ്ട് കേട്ടോ. സെന്ന് വണ്ടി അതിൽ കോണ്ടാക്ട് ആയിക്കോളി. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതാ ഒരു ഇന്നോവ ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ട് നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചാൽ നമ്പറും കൊടുക്കാം. ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ഇതാ ഇവിടെ മൈക്ര മൈക്ര അവിടെ അടിപൊളി വണ്ടിയാണ്. ഇനി ഇൻറ്റീരിയർ ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ മൈക്രൻ്റെ ഇൻറ്റീരിയർ അടിപൊളി, നൈസ്. അതുപോലെ ഇനി സെന്നിൻ്റെ കാണിച്ചു തരാം.
ഇതാ നീറ്റ് അടിപൊളി. അപ്പോൾ എല്ലാത്തിനും കാണിച്ചു തരാം. ഒരു ഒഫീഷ്യൽ വീഡിയോ എന്തായാലും വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഒരു ഡാറ്റ്സൺ ഗോ പ്ലസ് ഉണ്ട് കേട്ടോ ഇവിടെ, ഡാറ്റ്സൺ ഗോ പ്ലസ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം മോട്ടോഴ്സ് ആണ് കേട്ടോ. ഇത് മലപ്പുറം മോട്ടോഴ്സ്. ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം റോട്ടുമ്മലാണ് കേട്ടോ. രണ്ട് യാർഡായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും. ഇത് ഡാറ്റ്സൺ ഗോ പ്ലസ്. അതേപോലെ നമ്മളെ Alto L X I വരുന്നുണ്ട് കേട്ടോ. Alto L X I വരുന്നുണ്ട്. അടിപൊളി Alto ആണ്. പിന്നെ വരുന്നത് ഇത് പഴയ മോഡല് വാഗണർ. ഉള്ളൊക്കെ കുഴപ്പമില്ല. ഇതാ പിന്നെ ഒരു നാനോ വരുന്നുണ്ട്. നാനോ ഇന്റീരിയർ കാണിച്ചുതരാം. കാരണം ലോക്കാണേ. വീണ്ടും ഒരു വാഗണർ വരുന്നുണ്ട് കേട്ടോ. എൽ എക്സ് I ആണ്. കണ്ട് കാണിച്ചു ഞങ്ങൾ. അപ്പോൾ അത്രത്തോളം വണ്ടികളാണ് ഇവിടെ കിടക്കണത്. ഇനി അപ്പുറത്തെ യാർഡിൽ കാണിക്കാനുണ്ട്. അപ്പുറത്തെ യാർഡ് കണ്ടങ്ങൾ, അപ്പുറത്തെ യാർഡിലും കുറച്ച് വണ്ടികൾ കാണിക്കാനുണ്ട്. ആദ്യത്തെ വ്ളോഗ് നമ്മുടെ ഈ കാണുന്ന വാഹനങ്ങളായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കിടിലൻ വ്ളോഗ് വരാനുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളി, ഒന്നും നോക്കാനില്ല, സബ്സ്ക്രൈബ് ചെയ്തോളി. നല്ലൊരു കിടിലൻ ഓഫർ പ്രൈസിലൊരു സെന്നും ഒരു മാരുതി എണ്ണൂറും ഒരു Alto നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. കമൻറ്റ് ചെയ്യുക. പിന്നെ ഒഫീഷ്യൽ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇനി വേണമെന്നുള്ളവർക്ക് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് കയറിയിട്ട് മെസ്സേജ് ആക്കിയാൽ മതി. സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. കറക്റ്റ് ഡീറ്റെയിൽ നമ്മൾ അയച്ചു തരും. ഇനി ഒരു രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് നിന്നാൽ ഒഫീഷ്യൽ വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ.